ആറു വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സി എ വിദ്യാർത്ഥിനിയായ മിഷേൽ ഷാജിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചിട്ടും ഈ കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ ആ മരണത്തിലെ ദുരൂഹത കണ്ടെത്തുവാൻ, അതിനുമായി ബന്ധപ്പെട്ട തുമ്പുകൾ കണ്ടെത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് കാണാതായ മിഷേൽ ഷാജിയെ കൊച്ചി കൊച്ചിയിൽ പിറ്റേ ദിവസം മാർച്ച് ആറിന് കൊച്ചി കായലിൽ വെച്ചാണ് മിഷേൽ ഷാജിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു കുടുംബം. പക്ഷേ ആ കേസ് അന്വേഷിച്ച പോലീസ് ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ആരോപണം ഉയർന്നിരുന്നു. ഈ സംഭവത്തിൽ ഒരു പ്രമുഖ നടന്റെ മകന്റെ പങ്ക് ഉണ്ടെന്നുള്ള കാര്യവും ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു അന്വേഷണവും നടത്താതെ ഈ മിഷേൽ ഷാജി ആത്മഹത്യ ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു പോലീസ്. ഇപ്പോൾ ഈ കേസ് അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് മിഷേൽ ഷാജിയുടെ പിതാവ് ഷാജി വർഗീസ് പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. പിറവം സ്വദേശിയായ ഷാജി വർഗീസ് നമുക്ക് ഒപ്പമുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്.
പ്രധാനമന്ത്രിക്ക് നിവേദനം കഴിയും. കാരണം നമ്മൾ കേരള സ്റ്റേറ്റ് പോലീസിനെ നമ്മൾ ആശ്രയിച്ചിട്ട് ഇനി കാര്യമില്ലാന്ന് തോന്നുന്നു. കാരണം ആദ്യം മുതൽ തന്നെ പോലീസ് ഇത് ആത്മഹത്യയാക്കാൻ വേണ്ടി ബോധപൂർവം തന്നെ ആണ് അവർ മുമ്പോട്ട് പോയത്. ഇപ്പോൾ എറണാകുളത്തെ മൂന്ന് സ്റ്റേഷൻകാരും അവിടുത്തെ C I Ananthalal sir, Ananthalal സാറാണ് ഇതൊരു ഡ്രാമയാക്കിക്കൊണ്ട് ഇത് മിഷേൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു കഥ ആയിട്ട് പറഞ്ഞാണ് ഞങ്ങളെ ആദ്യമേ ധരിപ്പിച്ചത്. മിഷേൽ വളരെ സിമ്പിളായിട്ട് മിഷേൽ ഗോശ്രീയുടെ ഒന്നാം പാലത്തിൽ നിന്ന് ചാടിയാണ് ആത്മഹത്യ ചെയ്തത് എന്ന സി എ അനന്തൽ സാറ് ഫസ്റ്റിലേ ഞങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങൾ ഇനി ഏത് ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിച്ചാലും ക്രൈംബ്രാഞ്ചല്ല, സി ബി ഐ അല്ല. അപ്പോൾ ഏറ്റവും ആദ്യം മുതൽ തന്നെ ഇപ്പോൾ കേരള പോലീസിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ തലത്തിലുള്ള അന്വേഷണവും ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇത് തുടങ്ങി വെച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സി ബി ഐ ഇപ്പോൾ അന്ന് നിയമസഭയിൽ ഞങ്ങളുടെ Anu Jacob M L A പറയുകയുണ്ടായി, ഈ പോലീസിൻ്റെ ആദ്യത്തെ ഫസ്റ്റിലത്തെ ഇൻഫർമേഷൻ എല്ലാം പോലീസ് അത് നല്ല രീതിയിൽ അന്വേഷിച്ചില്ല. ആദ്യത്തെ വിലപ്പെട്ട സമയം പോലീസ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതുകൊണ്ട് ഇനിയൊരു സി ബി ഐ അന്വേഷിച്ചാൽ പോലും ഈ കേസ് തെളിയിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് അന്ന് നിയമസഭയിൽ അനൂപ് സാർ അന്ന് പ്രത്യേകം പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഇവരുടെ ആദ്യം മുതലുള്ള തുടക്കം വന്നേക്കണം. അപ്പോൾ പോലീസ് എല്ലാ തലത്തിലും ഇത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ഒത്തിണക്കിക്കൊണ്ട് വളരെ ബോധപൂർവം അന്ന് രാത്രിയിൽ കൊച്ചിൻ്റെ ടവർ ലൊക്കേഷൻ എടുക്കാനാണ് ഞങ്ങൾ ഏറ്റവും ആദ്യമേ ആവശ്യപ്പെട്ടത്. വേറെ ഒന്നുമല്ല ആവശ്യപ്പെട്ടത്. നിങ്ങൾ വണ്ടിയിൽ പോവുക, അല്ലെങ്കിൽ സ്റ്റേഷനിൽ പോവുക, റെയിൽവേ സ്റ്റേഷനിലോ മറ്റേ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലോ ഒക്കെ പോയി അന്വേഷിക്കാനല്ല നമ്മൾ. പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ നമുക്ക് അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ജസ്റ്റ് നമ്മൾ ഇരിക്കുന്ന എടുത്ത് തന്നെ കൊണ്ട് രണ്ട് ബട്ടൺ അമർത്തിയാൽ ടവർ ലൊക്കേഷൻ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന കാലഘട്ടങ്ങളിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവരത് ഇന്ന് ചെയ്യില്ല എന്ന് പറയുമ്പോൾ അവർക്ക് പോലീസിന് വളരെ വേണ്ടപ്പെട്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ രാത്രിയിൽ ഇന്ന് മിഷേലിൻ്റെ കേസ് അന്വേഷിക്കണ്ട എന്ന് മൂ എല്ലാ സ്റ്റേഷനിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ അങ്ങനെ ആ പോലീസുകാർ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. വനിതാ സ്റ്റേഷൻ മുതൽ കസബ സ്റ്റേഷൻ മുതൽ സെൻട്രൽ സ്റ്റേഷൻ വരെ ഞങ്ങൾ കയറി ഇറങ്ങിയപ്പോൾ ഈ രാത്രി ഇത് അന്വേഷിക്കാൻ പറ്റില്ല, ടവർ ലൊക്കേഷൻ എടുക്കാൻ പറ്റില്ല എന്ന് അവർ വളരെ ശക്തമായിട്ട് തന്നെ അങ്ങ് പറയുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൊണ്ട് തന്നെ ഈ കേരളത്തിൻ്റെ പോലീസ് അന്വേഷിച്ചാൽ ഇനി തെളിയുമെന്ന് യാതൊരു വിശ്വാസവുമില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് നമ്മൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപേക്ഷ നൽകി. ഇതിനകത്ത് സി ബി ഐ അന്വേഷിക്കണമെങ്കിൽ ഇപ്പോൾ ഫസ്റ്റിൽ തന്നെ അത് പല ആൾക്കാരും പറയുകയുണ്ടായി, കേരളത്തിൽ നിന്ന് സി സി ബി ഐ ഡെപ്യൂട്ടേഷനിൽ പോയേക്കണേ, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് മാത്രമുള്ള ആൾക്കാർ വെച്ച് അന്വേഷിച്ചാൽ മാത്രമേ ഈ കേസ് തെളിയാൻ പോവുള്ളൂ. കാരണം ഇതിപ്പോൾ കേരള പോലീസ് ആത്മഹത്യയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ശ്രമിച്ച് ഇപ്പോഴും ശ്രമിക്കുന്നു.
ഒരിക്കലും മിഷേലിന് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
മിഷേൽ എന്ന മോള് അവൾക്ക് പഠിക്കണം എന്നുള്ള വളരെ ആഗ്രഹത്തോട് പോയ കൊച്ചാ. അവൾക്ക് അങ്ങനെയുള്ള ഒരു കാര്യം ഇല്ല അവൾക്ക്. പിന്നെ എന്തിനാണ് ആത്മഹത്യ ചെയ്യണത്? ഒരു ഞങ്ങളായിട്ടോ കുടുംബത്തിലായിട്ടോ യാതൊരു പ്രശ്നങ്ങളും വളരെ സന്തോഷപൂർവ്വം അന്നും രാവിലെ വിളിക്കണു, ഉച്ച കഴിഞ്ഞ് വിളിക്കണു. അങ്ങനെ ഒരു കുട്ടിക്ക് ഒരു ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് തിരക്കിയാൽ പോലും ആ കൊച്ചിന് അങ്ങനെ ഒരു സാഹചര്യമില്ല. അപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ ലെവലിൽ ആർക്കെങ്കിലും ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ.
സെൻറ്റ് തെരേസാസ് ഹോസ്റ്റലിൽ നിന്നും കലൂർ പള്ളിയിൽ, സെൻറ്റ് ആന്റണീസ് പള്ളിയിലെത്തി അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ അത് നിങ്ങൾ തന്നെ കണ്ടെത്തിയാണ് പോലീസിന് നൽകിയതല്ലേ?
അതെ, ഞങ്ങളന്ന് രാത്രിയിൽ ലാസ്റ്റ് സെൻട്രൽ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞ്, കൊച്ചു പള്ളിയിൽ പോയതല്ലേ സാർ, നിങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങളുടെ കൂടെ ഒന്ന് വാ, പള്ളിയിൽ പോയി കൊച്ചു എന്ന് എത്തിയിട്ടുണ്ടോ എന്ന് ഒന്ന് തിരക്കാൻ വരാൻ പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ വരേണ്ട ആവശ്യമില്ല, നിങ്ങൾ തനിയെ പോയി അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവർ അവിടെ നിന്ന് ഒഴിവായി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കല്ലൂർ പള്ളി പോയി പോയി അച്ഛനെ കണ്ടപ്പോൾ കൂടെയുള്ള സിസ്റ്റേഴ്സ് അച്ഛനുമായിട്ട് പരിചയമുള്ളതുകൊണ്ട് നമുക്ക് അവിടെ പള്ളിയിൽ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു തന്ന് C C T V open open ചെയ്ത് കൊച്ചു വരുന്നത് പോകുന്നത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങനെ അവിടുന്നാണ് കണ്ടെത്തിയത്. അപ്പോഴ അപ്പോഴാണ് ഈ മിഷേൽ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നതും പള്ളിയിൽ നിന്നും തന്നെ ഒരാളുടെ ഒരു സിഗ്നൽ കൊടുത്തുകൊണ്ട് ഒരാൾ പുറകെ വരുന്നതും രണ്ട് പേര് ബൈക്കേൽ വരുന്നതും കൊച്ചിനെ ഫോളോ അപ്പ് ചെയ്യുന്നതായ ഒരു കാര്യം ഞങ്ങൾ അതിനകത്ത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ അതിനുശേഷം ഈ രണ്ട് ബൈക്കുകാരെക്കുറിച്ചും അതിൻ്റെ ഫോട്ടോയും വീഡിയോ എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഫോളോ അപ്പ് ചെയ്യുന്നതുകൊണ്ട് അവർ മെസ്സേജ് അയക്കുന്നുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്. അവരന്ന് മുതൽ അത് അതിൻ്റെ പുറകെ ഫോളോ അപ്പ് ചെയ്തായിരുന്നെങ്കിൽ അവരാ മെസ്സേജ് അയച്ച അന്നത്തെ ആ ടവർ ലൊക്കേഷൻ എടുത്താൽ മതി. ആ എങ്ങോട്ടാണ് മെസ്സേജ് അയച്ചേക്കണത് എല്ലാം കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ ഇന്നുണ്ട്. പക്ഷെ അതെല്ലാം അവർ ബ്ലോക്ക് ചെയ്തേക്കുവാണ്. അതൊന്നും അവർ അന്വേഷിച്ചിട്ടില്ല, അതൊന്നും കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നില്ല. കാരണം ഇത് ഇത് മിഷേലിൻ്റെ കൊലപാതകം ആത്മഹത്യയാക്കുക എന്നുള്ള പോലീസിൻ്റെ അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ അവർ അന്വേഷിക്കുന്നില്ല. ഏറ്റവും ആദ്യമേ തന്നെ അവർ കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ ഇത് ആത്മഹത്യയാക്കാൻ വേണ്ടിയിട്ട് ഗോശ്രീയുടെ ഒന്നാം പാലത്തിൽ നിന്ന് ആദ്യം ചാടിയെന്ന് സി എ അനന്തലാൽ സാറ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറേ ഒന്നാം പാലത്തിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ അവിടെ ആ താഴെ ഒരാളുടെ വെള്ളമേ ഉള്ളൂ, അപ്പോൾ ചെളി പൂണ്ട് കിടക്കും. അപ്പോൾ അതെല്ലാം ഞങ്ങൾ പഠിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഒരാൾ ആ ചെളിയിലേക്ക് പൂണ്ട് വിടുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഐലൻഡ് വാർപ്പിലേക്ക് ഈ ബോഡി എത്തണേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ സി എസ് ആർ ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ പിറ്റേ ആഴ്ച അവർ എന്താ കഥയുണ്ടാക്കിയത്? ഗോശ്രീയുടെ രണ്ടാം പാലത്തിൽ നിന്ന് ചാടിയെന്ന് കഥയാണ് പിന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഫസ്റ്റിലത്തെ സെൻട്രൽ സ്റ്റേഷനിലെ അനന്തലാൽ സാറിൻ്റെ കഥ ഗോശ്രീയുടെ ഒന്നാം പാലായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഇവർ കഥ മാറ്റണത്? ഒരു ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഉറച്ചു നിന്നുകൊണ്ട് അത് ആ ലെവലിൽ തന്നെ പോകണ്ടേ? അപ്പോൾ ഇവർക്ക് ഇത് ആത്മഹത്യ ആക്കാനുള്ളൊരു സ്റ്റോറി ഉണ്ടാക്കുക എന്നുള്ളത് പോലീസ് സ്റ്റേഷൻകാരുടെ ഒരു കാര്യങ്ങളായിരുന്നു, അജണ്ടയായിരുന്നു.
ശരിക്കും ഒരു വ്യക്തിയുടെ വ്യക്തിയെപ്പറ്റി ആരോപണം ഉന്നയിച്ചിരുന്നു നിങ്ങൾ, അതെന്താണ്?
അത് ഇവിടെ ഇത് ഇതിനകത്തൊരു മോളെ ശല്യം ചെയ്തൊരു പയ്യനുണ്ട്. അപ്പോൾ അവൻ്റെ മകനും ഒരു നടൻ്റെ മകനുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അന്ന് പിറവത്തുണ്ടായിരുന്നതും ആയിട്ടുള്ള ദൃക്സാക്ഷികൾ നമുക്ക് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലെവലിൽ ഉള്ള ഒരു സ്വാധീനം ഇതിനകത്ത് നല്ല രീതിയിൽ ഗവൺമെൻറ് തലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഈ കേസ് ബ്ലോക്കാകാനായിട്ട് മെയിൻ കാരണമെന്നാണ് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ആ ലെവലിൽ അന്വേഷിക്കാനായിട്ടെല്ലാം ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ലെവലിലൊന്നും അവർ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ നമ്മുടെ ഒരു സി ബി ഐ അന്വേഷണത്തിലൂടെ ഇത് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ.
ഈ കൊച്ചി കായലിൽ നിന്നാണ് മകളുടെ മൃതദേഹം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയാസ്പദമായ ചില കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതെന്താണ്?
കൊച്ചി കായലിൽ നിന്ന് ബോഡി കിട്ടി കഴിഞ്ഞപ്പോൾ ആ ബോഡി കിട്ടുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് അധികം നേരം വെള്ളത്തിൽ കിടന്നതല്ലെന്ന് നമുക്ക് ഏതൊരു വ്യക്തിക്കും അറിയാവുന്ന അത് ഐലൻഡ് വാർഫിലെ പോലീസുകാരെല്ലാം തന്നെ പറഞ്ഞു വരുന്നു, അത് അന്ന് ഈ ബോഡി ഒന്നര മണിക്കൂറേ ചേട്ടാ വെള്ളത്തിൽ കിടന്നിട്ടുള്ളൂ, അതിൽ കൂടുതൽ വെള്ളത്തിൽ കിടന്നിട്ടില്ല. അപ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ അറിയാം ഇത് അധികം നേരം വെള്ളത്തിൽ കിടന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മുക്കുമാരുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ഒരു ബോഡി ഒരു എട്ട് മണിക്കൂറോ പോലും കിടന്നാൽ പോലും അവർ പറയണത് രണ്ട് മണിക്കൂർ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു തരം പ്രാണി അരിക്കുമെന്നാണ് പറയണേ, അതിൻ്റെ കണ്ണും മൂക്കും എല്ലാം കളയും. അപ്പോൾ ഈ കൊച്ചിൻ്റെ ബോഡിയിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രാണി അരിച്ച ഇതൊന്നുമില്ല. ഈ കൊച്ചിൻ്റെ ശരീരത്തിൽ മറ്റുള്ളവർ ആക്രമിക്കപ്പെട്ട പാടുകളുണ്ട്. ഈ കൈ കൈമുട്ടിൻ്റെ ഇവിടെ നാല് വിരൽപ്പാട് ശരിക്കും അമർത്തിയ പാടുണ്ട്, കൈത്തണ്ടയിൽ അമർത്തിയ പാടുണ്ട്, അതുപോലെ ഈ ചുണ്ടിൽ ചുണ്ട് മുറിഞ്ഞ പാടുണ്ട്, പിന്നെ കാ ഒരു കാ കാതിലെ ഒരു കമ്മൽ വലിച്ചു പറിച്ച പാടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ഫോറൻസിക് വിദഗ്ധനായ ഉമാദത്തൻ സാറിനെ ഈ ചിത്രങ്ങളെല്ലാം കാണിച്ച് വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ജീവനുള്ളപ്പോൾ സംഭവിച്ചാണ് ഷാജി, അതിന് യാതൊരു തർക്കവുമില്ല, ഇത് ഒരാൾ പുറകിൽ നിന്ന് പിടിച്ചതാണ്, ഇങ്ങ പുറകിൽ നിന്ന് എങ്ങനെയാണ് പിടിക്കണേന്ന് വരെ ഡോക്ടർ കാണിച്ചു. അപ്പോൾ അത് ഞങ്ങൾ രണ്ട് ദിവസം ഞങ്ങൾ എറണാ തിരുവനന്തപുരത്ത് അങ്ങ് ആ ഡോക്ടറുടെ വസതി പോയിരുന്ന ഒരു രണ്ട് ദിവസം ചിലവായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് കൊലപാതകമാണ് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമായി. അപ്പോൾ ഇങ്ങനെ ആക്രമിക്കപ്പെട്ട പാടുകളല്ലാണ്ട് വേറെ ഒന്നും ഈ കൊച്ചിൻ്റെ ബോഡിയിലില്ല. ഒരു വെള്ളം കുടിച്ച് വീർത്തതായ യാതൊരു പാടുമില്ല. ഇപ്പോഴും ആ ഫോട്ടോ നമ്മുടെ കയ്യിൽ വീഡിയോ എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ഒരു മണിക്കൂർ വെള്ളത്തിൽ കിടന്നു എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ അനുഭവം അവർക്ക് അറിയാമല്ലോ. ഐലൻഡ് വാർഫിലെ പോലീസുകാർക്ക് എല്ലാം ബോഡി അവരെന്നും എടുക്കുന്നതല്ലേ, അവർക്ക് നുണ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ അവർ പറഞ്ഞ ആ കാര്യം കറക്റ്റായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരു വിദഗ്ധ ഫോറൻസിക് ഡോക്ടറിനെ കൊണ്ട് സ്ഥിരീകരിച്ചു, ഞങ്ങളത് മനസ്സിലാക്കി വെച്ചു. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ അവരുടെ അന്വേഷണത്തിൻ്റെ ലെവലിലോ ഒന്നും ഇത് ഒരു ആത്മഹത്യയാണ് എന്നുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് ഈ ഇതിൻ്റെ അന്ന് അന്ന് ജനറൽ ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ ഒരു കൈക്കൂലിയും വാങ്ങിക്കില്ല. അപ്പോൾ യഥാർത്ഥ പോസ്റ്റ്മോർട്ടം അവിടെ ആയിരുന്നു നടക്കേണ്ടത്. പക്ഷേ ഇവർക്ക് ആ ഡോക്ടറെ സ്വാധീനിക്കാൻ അന്ന് സാധിച്ചില്ല. അപ്പോൾ എറണാകുളത്ത് അന്ന് ഈ ജനറൽ ഹോസ്പിറ്റലിൽ വൻ പോലീസ് സന്നാഹമാണ്. ഒരു ആത്മഹത്യ ചെയ്ത ഒരു കുട്ടിയുടെ എന്ന് ഇവർ പറയുന്നുവെങ്കിൽ അതിന് വലിയൊരു പോലീസ് സന്നാഹത്തിൻ്റെ ആവശ്യമില്ല. എവിടെയെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അവിടെ കമ്മീഷണർ അടക്കമുള്ള ആൾക്കാർ, സി ഐമാർ, എസ് ഐമാർ, ഇങ്ങനെ അനവധി പോലീസ് ഉദ്യോഗസ്ഥർ ഈ ജനറൽ ഹോസ്പിറ്റലിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അവർ ഈ സ്വാധീനം അവിടെ അവർക്ക് ചെയ്യാൻ സാധിച്ചില്ല ജനറൽ ഹോസ്പിറ്റലിൽ. അപ്പം.
ഏതായാലും മിഷേൽ ഷാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ആരോപണങ്ങൾ തന്നെയാണ് മാതാപിതാക്കളും കുടുംബവുമൊക്കെ ഉന്നയിക്കുന്നത്. ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ പോലീസ് ഉഴപ്പി എന്നതൊരു വ്യക്തതയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് മിഷേൽ എവിടെ പോയി, ആരുമായി ഫോൺ ബന്ധങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലും അന്വേഷിക്കുവാൻ പോലീസ് തയ്യാറാകാതെ പിന്നീടത് ആത്മഹത്യ തന്നെയെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമായിരുന്നു. മാത്രമല്ല, മേൽ ഘടകത്തിൽ നിന്നും പോലീസിൻ്റെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമുള്ളതായി ചില പോലീസ് ഉദ്യോഗസ്ഥർ ഈ മിഷേൽ ഷാജിയുടെ പിതാവിനോട് പറഞ്ഞതായും അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ വ്യക്തമായ മിഷേൽ ഷാജിക്ക് എന്ത് സംഭവിച്ചതെന്ന് അറിയണം. ഇപ്പോൾ ഏഴ് വർഷം ആകുകയാണ്. മിഷേൽ ഷാജിയുടെ മരണത്തിലെ ദുരൂഹത അത് അന്വേഷിക്കണം. ഈ മരണം കൊലപാതകം അല്ല, ആത്മഹത്യയാക്കുവാൻ കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം എന്ന് ആവശ്യവുമായാണ് പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുന്നത്. സി ബി ഐ കേസ് അന്വേഷണം ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് മിഷേൽ ഷാജിയുടെ കുടുംബം. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News.